പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയോട് അമ്മ സ്കൂളിൽ പോവാൻ നിർബന്ധിച്ചതിന്റെ പേരിലാണ് ഒരു കുട്ടി ജീവനൊടുക്കിയത്. തിരുവനന്തപുരം വിരുദയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. പത്താം ക്ലാസ്സിലാണ് ഈ പെൺകുട്ടി പഠിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. പക്ഷേ നാലഞ്ച് ദിവസമായിട്ട് കുട്ടി സ്കൂളിൽ പോകുന്നില്ല. പിന്നെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് അമ്മ നിർബന്ധിച്ചതിന്റെ പേരിൽ കുട്ടി ഈ ലോകത്തിനോട് വിട പറഞ്ഞു സ്വയം ജീവനൊടുക്കി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇമോഷണൽ മെച്യൂരിറ്റി എന്നുള്ളൊരു കാര്യം നമുക്ക് എല്ലാവർക്കും വേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഇല്ല എങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും സംഭവിക്കും. രണ്ട് കാര്യങ്ങളിലാണ് ഇവിടെ നമുക്ക് വിശകലനം ചെയ്യാനുള്ളത്. ഈ കുട്ടി സ്കൂളിൽ പോവാതിരിക്കുവാനുള്ള ഒരു കാരണം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മാതാപിതാക്കൾ അന്വേഷിക്കണം. ഈ ഒരു കുട്ടിയുടെ വിഷയത്തിലല്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ സ്കൂളിൽ പോവാതെ മടിച്ചിരിക്കുന്നുവെങ്കിൽ അതിന്റെ പിറകില് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളോ അതല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം കുട്ടികളെ നിർബന്ധിക്കുക. അതിനപ്പുറം ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ റിസ്ക് എടുക്കുവാനുള്ള മനക്കരുത്ത് തീരെ ഇല്ലാതെ പോയിരിക്കുന്നു. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിന് അവര് ആത്മഹത്യ ഭീഷണി മുഴക്കുന്നു, അതുപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നു. അത് ഇന്നത്തെ ഒരു ജനറേഷന്റെ പ്രത്യേകതയാണ്. നിയമപരമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് അനുകൂലമാണെന്നും അവർക്കറിയാം. ഒരു അധ്യാപകർക്ക് പോലും നല്ലപോലെ ഒന്ന് നോക്കുവാനോ അല്ലെങ്കിൽ ഒരു രക്ഷിതാവിനൊരു കുട്ടിയെ ഒന്ന് ഉപദേശിച്ചിട്ട് എന്തെങ്കിലും രീതിയിൽ വഴക്ക് പറയാനോ പറ്റാത്തൊരു കാലമായിട്ടുണ്ട്. നിയമപരമായിട്ട് ഏത് നമ്പറിലേക്ക് വിളിച്ചാലും എപ്പോ പോലീസ് വരും, എങ്ങനെ വിളിക്കണം, അതൊക്കെ പഠിച്ചിട്ടാണ് എല്ലാ കുട്ടികളും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു അധ്യാപകനോട് സ്കൂളിലത്തെ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ അധ്യാപകൻ പറഞ്ഞത്, സാറേ ഒന്നും പറയാൻ പറ്റില്ല, ഒരു രീതിയിലും കുട്ടികളെ ഉപദേശിക്കാൻ പറ്റാത്തൊരു സമയമാണ്. എന്തെങ്കിലും നമ്മൾ അവരൊരു വേണ്ടാത്ത കാര്യത്തിൽ പെട്ട് ഉപദേശിക്കുകയോ പിടിക്കുകയോ പണിഷ്മെന്റ് കൊടുക്കുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവര് കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത് തൊട്ടു പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോക്സോ കേസിൽ ഒരുപാട് അധ്യാപകരെ കുടുക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഈ കാണുന്ന വാർത്തകളൊന്നും യാഥാർത്ഥ്യമല്ല. കുട്ടികൾക്ക് അധ്യാപകരോടുണ്ടാകുന്ന ചില രീതിയിലുള്ള എതിർപ്പുകൾ അതൊക്കെ ഇന്ന് ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് നിയമം നിയമങ്ങളും കാര്യങ്ങളൊക്കെ ശരിക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അവരത് ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് അധ്യാപകൻ പറഞ്ഞത്. എന്താണെങ്കിലും ഇവിടെ ഇപ്പോൾ ഈ സംഭവിച്ചിരിക്കുന്നത്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്കൂളിൽ പോകാൻ പറഞ്ഞപ്പോൾ ആ കുട്ടി പിന്നെ ജീവനൊടുക്കി എന്നാണ് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഞാനൊക്കെ എപ്പോഴും എന്റെ ഭാര്യയോട് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ വേണ്ട രീതിയിൽ കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അതിനുശേഷം അതിന്റെ കാര്യത്തിൽ നമ്മൾ ടെൻഷൻ അടിച്ച് ഒച്ചയും കൂട്ടിയിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥതയും അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്നതായ ഒരു തന്റേടവും മക്കൾക്ക് അവരുടെ പഠനത്തിലോ അവരുടെ സ്വന്തം ജീവിതത്തിലോ ഭാവിയിലോ ഇല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ടെൻഷൻ അടിച്ചിട്ട് നമ്മൾ അനാവശ്യമായിട്ട് അസ്വസ്ഥമായിട്ട് ഇവിടെ ഇവരുടെ പിറകെ പോകുന്നത്? ഇത് വെറുതെ പറയുന്നതല്ല. അപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മക്കളുടെ കാര്യം നോക്കണ്ടേ? നോക്കണം. നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ നോക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക.
അതും കഴിഞ്ഞിട്ട് അവർക്ക് യാതൊരു രീതിയിലും അവരുടെ ജീവിതത്തിൽ ഒരു താല്പര്യമില്ല, ആത്മാർത്ഥവും ഇല്ല എങ്കിൽ പിന്നെ കൗൺസിലിംഗ് അതുപോലെ തന്നെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ കൗൺസിലിങ്ങിന് വിധേയമാക്കേണ്ട കേസ് കൗൺസിലിങ്ങിന് വിധേയമാക്കണം. ഇനി എന്ത് കൗൺസിലിങ്ങിന് വിധേയമാക്കിയാലും മനസ്സ് മാറാത്ത അല്ലെങ്കിൽ പോസിറ്റീവായി ചിന്തിക്കാത്ത ഒരുപാട് കുട്ടികളുണ്ട്. അവരുടെ കൂട്ടുകെട്ടിന്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അവരുടെ നെഗറ്റീവ് തോട്ട്സിന്റെ ഫലമായിട്ട് അവിടൊക്കെ പക്കയോ പക്വതയോട് കൂടി കാര്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, കൈകാര്യം ചെയ്യുക. അതല്ലാതെ നമ്മൾ വെറുതെ അനാവശ്യ ടെൻഷൻ എടുത്തിട്ട് സ്കൂൾ കുട്ടികളെ റാങ്ക് മേടിക്കാൻ വേണ്ടിയിട്ടും അതല്ലെങ്കിൽ പിന്നെ ഫുൾ എ പ്ലസ് മേടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ പ്രസ് ചെയ്യൊന്നും വേണ്ട. ക്ലിനിക്കിൽ വരുന്ന ഒരുപാട് കേസുകളുണ്ട്. മാതാപിതാക്കൾക്ക് ഉറക്കമില്ല, ടെൻഷനാണ്, സ്ട്രെസ്സാണ്. എന്താ കാരണം? മക്കളുടെ പഠനത്തെ ഓർത്തുകൊണ്ട്. മക്കൾക്ക് യാതൊരു ടെൻഷനും ഇല്ല. അവര് മൊബൈലിൽ വേണ്ട വേണ്ട രീതിയിലുള്ള റീൽസ് കാണുന്നു, ഷോർട്സ് കാണുന്നു, ചിരിക്കുന്നു, കമ്പനിയായി നടക്കുന്നു, അവരുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ അതിഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇതും ആലോചിച്ച് മാതാപിതാക്കൾ ടെൻഷൻ അടിച്ച് ഭക്ഷണം കഴിക്കാതെ സ്ട്രെസ്സായിട്ട് രോഗികളായിട്ട് മനോരോഗികളായിട്ട് കഴിയുന്നുവെങ്കിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മക്കളൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മുടെ സ്വന്തം ജീവന്റെ വില നമ്മൾ നോക്കാതെ അല്ലെങ്കിൽ സ്വന്തം ജീവന്റെ ഒരു വിലയിൽ ഒരു ശ്രദ്ധ കൊടുക്കാതെ മക്കളുടെ പേരിലാണെങ്കിലും സമ്പത്തിന്റെ പിറകിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് ബന്ധത്തിന്റെ പിറകിലാണെങ്കിലും ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ ഓടി നടക്കരുത്. നമ്മളെ മാനസികമായി തകർക്കും. നമ്മൾ വീണ് കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. ചികിത്സിക്കാൻ ഒരു പക്ഷെ നാട്ടുകാർ പൈസ പിരിവെടുത്ത് ചികിത്സിക്കും, പക്ഷെ അനുഭവിക്കാൻ നമ്മളെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത്രയും കേസുകളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും കേസുകളൊക്കെ സംഭവിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പരിധിയിൽ കൂടുതലൊന്നും ഒന്നിന്റെ പിറകെ പോണ്ട. നമ്മൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ അവരെന്തെങ്കിലും ആവട്ടെ, പഠനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുവാനോ അല്ലെങ്കിൽ പഠനവുമായിട്ട് അവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനോ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എന്തിനാ അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കുന്നത്? കാര്യങ്ങൾ അന്വേഷിക്കാം, എന്തുകൊണ്ടാണ് കുട്ടി പോവാത്തത്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. പക്ഷേ സ്വന്തം നിലനിൽപ്പ് കളഞ്ഞിട്ട് അല്ലെങ്കിൽ അതിന്റെ പേരിൽ കേസും കൂട്ടങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ ഇപ്പൊ മക്കൾ എന്തെങ്കിലും ചെയ്താൽ രക്ഷിതാക്കൾക്കടക്കം കേസാണ്. ഏതാണെങ്കിലും പോസിറ്റീവായിട്ട് ജീവിക്കാൻ നമുക്കും നമ്മുടെ മക്കൾക്കൊക്കെ സർവശക്തൻ നല്ല മനസ്സ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സ്കൂളിൽ പോലും പോവാൻ പറയാൻ പറ്റാത്തൊരു സമയം, സ്കൂളിലുമല്ല പല്ലേക്കാൻ കുട്ടികളോട് പറയാൻ പറ്റൂല, കുളിക്കാൻ പറയാൻ പറ്റൂല. ഇപ്പൊ അതൊക്കെ മോഡേൺ ആണ്. ഇപ്പൊ റീൽസിലൊക്കെ കാണുന്ന പല കാര്യങ്ങളെ കുട്ടികൾ ഫോളോ ചെയ്യുന്നത്. അതല്ലാതെ അധ്യാപകർ പഠിപ്പിച്ചു തരുന്നതോ അല്ലെങ്കിൽ രക്ഷിതാക്കൾ കാണിക്കുന്നു. പലരും മുന്നൊക്കെ പറഞ്ഞിരുന്നു രക്ഷിതാവ് നന്നായ കുട്ടി നന്നാവും എന്നുള്ളത്. ആ കാലം കഴിഞ്ഞു പോയി. കാരണം എന്താണെന്നറിയോ, രക്ഷിതാവ് എത്ര നേരത്തെ എണീക്കുന്ന രക്ഷിതാവായിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ ഉറങ്ങുന്ന രക്ഷിതാവായിരിക്കാം. പക്ഷെ കുട്ടികളുടെ കയ്യിൽ ഇപ്പൊ മൊബൈലാ, പഠനത്തിന്റെ പേരിലാണെങ്കിലും മറ്റുള്ള കാര്യത്തിലാണെങ്കിലും. അപ്പൊ രക്ഷിതാക്കൾ നന്നായതുകൊണ്ട് മാത്രമൊന്നും ഇന്ന് കുട്ടികൾ നന്നാവില്ല. രക്ഷിതാക്കൾ കേടെന്ന് വെച്ചിട്ട് കുട്ടികൾ കേടുവരില്ല. ഇന്ന് കുട്ടികളുടെ രക്ഷിതാവായിട്ട് മാതാവാണെങ്കിലും പിതാവാണെങ്കിലും അധ്യാപകനാണെങ്കിലും അവരുടെ കയ്യിലുള്ള മൊബൈൽ ഫോണാണ്. അപ്പൊ അവര് റീൽസ് കണ്ട് അല്ലെങ്കിൽ അവർ ഷോർട്സ് കണ്ട് അതിലങ്ങനെ അർമാദിച്ച് അർമാദിച്ചിട്ട് ഇന്ന് പിന്നെ വേൾഡിൽ കാണുന്ന മോഡേൺ യുഗത്തിൽ കാണുന്ന മാറ്റങ്ങൾ, വസ്ത്രധാരണങ്ങൾ അല്ലെങ്കിൽ അവരുടെ മേക്കപ്പുകളൊക്കെ അതിന്റെ പിറകെ പോവുകയാണ്.
ഒരു പരിധിയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാം, സൂക്ഷിക്കാം, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. അതിന്റെ അപ്പുറത്തേക്ക് ഓവർ റിസ്ക് എടുത്തുകൊണ്ട് നമ്മുടെ സന്തോഷവും സമാധാനവും കളഞ്ഞിട്ട് ഒന്നിന്റെയും പിറകെ പോകരുത് എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്. കൗൺസിലിങ്ങും അതുപോലുള്ള ക്ലാസ്സുകളൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഈ കൗൺസിലിങ്ങിനേക്കാൾ അപ്പുറം അല്ലെങ്കിൽ നമ്മ രക്ഷിതാക്കളുടെ ഈ തർബിയത്തിനേക്കാൾ അപ്പുറം ഇന്നൊക്കെ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിന്റെ ഭരണം വല്ലാതെ കൂടിയിട്ടുണ്ട്. മനുഷ്യന്റെ മസ്തിഷ്കത്തെ അത് വല്ലാതെ പിടിച്ച് കുലുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ ഓവർ റിസ്ക് എടുത്തിട്ട് ആകെ പ്രശ്നങ്ങളിലേക്ക് പോവാതെ ഒരു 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 പരിധിയിൽ കൂടുതലൊന്നും ഒന്നിൻ്റെയും പിറകെ പോയി നമ്മുടെ സന്തോഷവും സമാധാനവും കളയരുത്. ഇനിയുള്ള ലോകമൊക്കെ അത്ര തന്നെ ഉള്ളൂ. ഏത് കാര്യത്തിലാണെങ്കിലും, ആത്മീയ വശത്തിലാണെങ്കിലും, ഏത് വിഷയത്തിലാണെങ്കിലും നോക്കെ, എല്ലാവരും എല്ലാ കാര്യത്തിലും ഒരു കണക്കാന്ന് പറയാം. ആ കണക്ക് കൂട്ടിയിട്ട് പിഴക്കാതിരിക്കട്ടെ. ബൈ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.